പതിനാല് സെന്റ് ഭൂമി, പതിനാല് സെന്റ് അതിമനോഹരമായ ഭൂമി ചുള്ളിമാനൂർ ടോൾ ജംഗ്ഷനിൽ. ചുള്ളിമാനൂർ എന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലയിലെ തിരുവനന്തപുരം തെങ്കാശി മധുര പാതയിൽ, തിരുവനന്തപുരം പൊന്മുടി പാതയിൽ വലിയൊരു ജംഗ്ഷനാണ്. നെടുമങ്ങാട് ടൗണിനടുത്തുള്ള വലിയൊരു ജംഗ്ഷനാണ് ചുള്ളിമാനൂർ. ആ ചുള്ളിമാനൂരിൽ ടോൾ ജംഗ്ഷനിൽ പതിനാല് സെന്റ് വസ്തു ഉടൻ വിൽപ്പനയ്ക്കുണ്ട്. നമുക്ക് കാണാം, വിശദമായി കാണാം. വന്നാലും ഇതാണ് നമ്മൾ കാണാൻ പോകുന്ന പതിനാല് സെന്റ് സ്ഥലം. നിറയെ വീടുകളാണ്, ചുറ്റും നിറയെ വീടുകളാണ്. ചുള്ളിമാനൂർ ടോൾ ജംഗ്ഷനിൽ സാഫ് കൺവെൻഷൻ സെന്ററിന് തൊട്ടടുത്തായിട്ട്, സാഫ് കൺവെൻഷൻ സെന്ററിന്റെ പാർക്കിംഗ് ഏരിയയുടെ തൊട്ടടുത്തായിട്ട് പതിനാല് സെന്റ് സ്ഥലം. ഈ റോഡ് വിതിര പൊന്മുടിയൊക്കെ പോകാൻ വേണ്ടി എളുപ്പത്തിന് തിരക്ക് കുറഞ്ഞ ഒരു പാതയാണിത്. മെയിൻ റോഡ് ആ കാണുന്നതാണ്, അതാണ് മെയിൻ റോഡ്. അതിനോട് ഒരു ബൈ റോഡായിട്ട് ശരിക്കും എല്ലാവിധ വാഹനങ്ങൾക്കും, എത്ര വലിയ വാഹനത്തിനും പോകാൻ കടന്നു പോകാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു ബൈ റോഡ്. ബൈ റോഡ് ശരിക്കും പറഞ്ഞാൽ തിരക്ക് തിരക്കിൽപ്പെടാതെ പെട്ടെന്ന് പോകാനുള്ള ഒരു റോഡാണിത്. ഇത് കരിങ്കട ചെന്നിട്ട് നേരെ വിതിരയ്ക്ക് പോകാം, വിതിര പൊന്മുടിക്ക് പോകുന്ന റോഡാണിത്. ജംഗ്ഷൻ റോഡ് അതാണ്, മെയിൻ റോഡ് അതാണ്. അപ്പോൾ നമ്മുടെ വസ്തു, നമ്മുടെ പ്ലോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് ദാ ഇവിടെയാണ്. ഇതാണ് ഈ പ്ലോട്ടിന്റെ തുടക്കം. ഇതാ ഇങ്ങനെ വരും, ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന് കണ്ടോ, നല്ല വീതിക്ക്, നല്ല വിശാലമായ രീതിയിൽ ഇതിന്റെ മുൻവശം വളരെ വിശാലമായി തന്നെ ഉണ്ട്. ദാ ഇവിടം വരെ ഈ പച്ച നെറ്റ് കെട്ടിയിരിക്കുന്നില്ലേ, ഈ ഭാഗം, ഈ പച്ച നെറ്റ് കെട്ടിയിരിക്കുന്ന ഈ ഭാഗം ത്രീ ഈ ഈ ഭാഗം വരെ ഇതാ ഇതുവരെ ഉണ്ട്. ഇതുവരെയാണ് നമ്മുടെ ഈ പ്ലോട്ടിന്റെ മുൻവശം. അതായത് ടാർട്ട റോഡിനോട് നേരെ, ടാർട്ട റോഡിനോട് ചേർന്ന് പതിനാല് സെന്റ്. ഇതാ ഇവിടെയാണ് അതിന്റെ ഫ്രണ്ട് തീരുന്നത്. ഇവിടെ ഇപ്പോൾ തൽക്കാലം വാഴയും ഒക്കെ നട്ടിരിക്കുകയാണ്. വാഴ നട്ടിട്ടുണ്ട്, പിന്നെ തെങ്ങുണ്ട്.
അപ്പോൾ സാധാരണ ഞാൻ എല്ലാ വീഡിയോയിലും പറയും പോലെ ഒരു പ്ലോട്ട് വാങ്ങാൻ പോകുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന കുറേ ചിന്തകൾ, നല്ല ഭൂമിയായിരിക്കുമോ, നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിന് പറ്റിയ അന്തരീക്ഷമായിരിക്കുമോ, വീട് വയ്ക്കാൻ പറ്റിയ ഒരു അന്തരീക്ഷമായിരിക്കുമോ, ഇങ്ങനെയുള്ള കുറേ ചിന്തകൾ. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് പറയാം. ഈ പ്ലോട്ട് കിടക്കുന്നത് ശരിക്കും ലൊക്കേഷൻ ചുള്ളിമാനൂർ ടോൾ ജംഗ്ഷനിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദേശ വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ പൊന്മുടി റോഡായതുകൊണ്ട്, പൊന്മുടിയും കൂടെ ആയതുകൊണ്ട് വിദേശ വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ കടന്നു പോകുന്ന റോഡാണ് ഈ പ്ലോട്ടിന്റെ ആ സൈഡിലുള്ളത്. ശരിക്കും വലിയൊരു ജംഗ്ഷനാണ് ചുള്ളിമാനൂർ. അതിന് തൊട്ടടുത്താണ് ഈ ടോൾ ജംഗ്ഷൻ, സാഫ് കൺവെൻഷൻ സെന്ററിന്റെയൊക്കെ തൊട്ടടുത്തായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു സ്ഥലമാണിത്. എല്ലാവരും ശ്രദ്ധിക്കുന്ന, ശരിക്കും പറഞ്ഞാൽ എല്ലാവരുടെയും സ്വപ്നമാണ് ഈ ഭാഗത്ത് എവിടെയെങ്കിലുമൊക്കെ കുറച്ച് ഭൂമി വാങ്ങുക എന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞ രണ്ടാമത്തെ കാര്യം വെച്ചാൽ നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസം. ഇവിടെ ചുള്ളിമാനൂര് നിരവധി സ്കൂളുകൾ, ആനാട്, ചുള്ളിമാനൂര്, പിന്നെ തൊളിക്കോട്, അതുപോലെ തന്നെ നെടുമങ്ങാട്. നെടുമങ്ങാട് ടൗണാണ്, നെടുമങ്ങാട് താലൂക്കാണ്, എല്ലാ സംവിധാനങ്ങളുമുള്ള സ്ഥലമാണ്. അപ്പോൾ ചുള്ളിമാനൂര് പിന്നെ നിരവധി I T ഐകളുണ്ട്. നെടുമങ്ങാട് ടൗണിൽ പോയി കഴിഞ്ഞാൽ ഹയർ സ്റ്റഡീസിനുള്ള എല്ലാമായി. നെടുമങ്ങാട് കോളേജ്, മറ്റുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പിന്നെ ബാങ്കുകൾ, നിരവധി വ്യാപാര സ്ഥാപനങ്ങൾ തുടങ്ങിയവയെല്ലാം. ഈ ചുള്ളിമാനൂരിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സാംസ്കാരികമായിട്ട് സാംസ്കാരികപരമായും മറ്റു കാര്യങ്ങളിലൊക്കെ വളരെ മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണിത്. വൈദ്യുതി കണക്ഷൻ എടുക്കാൻ വേണ്ടി പോസ്റ്റുണ്ട്, ലൈനുണ്ട്, കാരണം മെയിൻ റോഡാണ്, എല്ലാ സംവിധാനമുണ്ട്. പിന്നെ വാട്ടർ കണക്ഷൻ ഈ സൈഡിലൂടെ, ഇതിന്റെ ഫ്രണ്ടിലൂടെ തന്നെ വാട്ടർ വാട്ടർ കണക്ഷനുള്ള സംവിധാനമുണ്ട്, ലൈൻ പോയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഉറച്ച ഭൂമിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ എവിടെ വേണമെങ്കിലും കിണർ ഒഴിക്കാം. എവിടെ കിണർ ഒഴിച്ചാലും ധാരാളം വെള്ളം കിട്ടും. ചുറ്റുപാടുള്ള വീടുകളിലെ കിണറുകളൊക്കെ നല്ല വെള്ളമുള്ളതാണ്. അപ്പോൾ അതിനെ പറ്റിയുള്ള ബുദ്ധിമുട്ടൊന്നും വേണ്ട. പിന്നെ വെള്ളക്കെട്ടുണ്ടാവുന്നോ അങ്ങനെയൊന്നും ഭയക്കേണ്ട കാര്യമില്ല. ഈ പ്ലോട്ടിന്റെ മറ്റൊരു പ്രത്യേകത, രണ്ട് സൈഡിലും മതിലുണ്ട്. ഈ സൈഡിലും മതിലുണ്ട്, അപ്പുറ സൈഡിലും മതിലുണ്ട്. ഈ പ്ലോട്ടിന്റെ എൻഡ് ഇതാ ഇങ്ങനെ വരും. ഇതാ ഈ മതിൽ, ഇതാ ഇതാണ് ഈ മതിൽ ഇങ്ങനെ വരും. വാഴയും തെങ്ങുമാണ് നിലവിൽ ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഇതിന്റെ എൻഡ് ഇതാ ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരും, ഇതാ ഇതുപോലെ ഇങ്ങനെ വരും. ഞാൻ ഈ നിൽക്കുന്ന ഭാഗമില്ലേ, ഇവിടെ ആണെങ്കിൽ ഇങ്ങനെ എൻഡ് വരും, ഇതവിടെ വരും, ഇതാ ഇങ്ങനെ വരും. ഇതാണ് ഇതിന്റെ ശരിക്കും എൻഡ്. അപ്പൊ ഇവിടെ നല്ല രീതിയിൽ സൂര്യപ്രകാശം കിട്ടുന്നുണ്ട്, നല്ലൊരു ഊർജ്ജമുണ്ട് ഈ ഭൂമിക്ക്, നല്ലൊരു ഊർജ്ജമുണ്ട്, നല്ലൊരു ഊർജ്ജം നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഞാനീ നടക്കുന്നത് ഈ പ്ലോട്ടിന്റെ മറ്റൊരു എൻഡിലൂടെയാണ്. ഈ പ്ലോട്ടിന്റെ മറ്റൊരു എൻഡ് ഇതാണ്, ഇതാണ് മറ്റൊരു എൻഡ്. ഈ സൈഡിലെ കല്ലടുക്കിയിട്ടുണ്ട്, നല്ലവണ്ണം കല്ലടുക്കിയിട്ടുണ്ട്. ഇങ്ങനെ വരും, ഇങ്ങനെ വന്ന് നമ്മൾ നേരെ മുൻവശത്ത് പോകും, മുൻവശത്ത് പോകും.
അപ്പോൾ മഴ പെയ്താൽ ചെളി കെട്ടുമെന്നോ വെള്ളം കെട്ടുമെന്നോ എന്നുള്ള ഭയമൊന്നും വേണ്ട. നല്ല ഉറച്ച ഭൂമി തന്നെയാണ്. എല്ലാവരും നല്ല പ്രവൃത്തികൾക്കും പറ്റിയ നല്ല വിശാലമായ ഭൂമി തന്നെയാണ്. ഒരു മൂട് പ്ലാവുണ്ട്. അപ്പോൾ നെടുമങ്ങാട് ചുള്ളിമാനൂർ ടോൾ ജംഗ്ഷനിൽ അതിമനോഹരമായ എല്ലാ സൗകര്യങ്ങളുള്ള ഉറച്ച കരഭൂമി, വീട് വയ്ക്കാനും എല്ലാ നല്ല പ്രവൃത്തികൾക്കും പറ്റുന്ന അതിമനോഹരമായ ഭൂമി പതിനാല് സെന്റ് ഉടൻ വിൽപ്പനയ്ക്കുള്ളതാണ്. അപ്പോൾ ഇത്രയും മനോഹരമായ ഭൂമി സ്വന്തമാക്കാൻ ആഗ്രഹമുള്ളവർ ഉടമയുമായി നേരിട്ട് ബന്ധപ്പെടാം. അപ്പോൾ ഈ സ്ഥലത്തിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില മൊത്തം പതിനാല് സെന്റുണ്ട്. സെന്റിന് മൂന്ന് ലക്ഷം രൂപ മാത്രമാണ്. സെന്റിന് മൂന്ന് ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഉടമയുമായി ബന്ധപ്പെട്ട് ഈ സ്ഥലം സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ ഈ സ്ഥലം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉടമയുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കാം. ഉടമയുമായി നേരിട്ട് ബന്ധപ്പെട്ട് എത്രയും വേഗം തന്നെ ഈ സ്ഥലം സ്വന്തമാക്കാവുന്നതാണ്. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു സ്ഥലത്തിന്റെ വിശേഷങ്ങളുമായി വരാം. ഓക്കെ.